ഫെഡറൽ ബാങ്ക് ഐപിഎം നാഷണൽ യൂണിവേഴ്സിറ്റി ചലഞ്ചർ കപ്പിനായുള്ള വോളിബോൾ ടൂർണമെന്റിന് മേപ്പയിൽ ഐപിഎം അക്കാദമിയിൽ തുടക്കം. ടൂർണമെന്റിന്റെ ഉദ്ഘാടനം വടകര നഗരസഭാ ചെയർമാൻ പി കെ ശശി നിർവഹിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഫെഡറൽ ബാങ്ക് ഐപിഎം നാഷണൽ യൂണിവേഴ്സിറ്റി ചലഞ്ചർ കപ്പിനായുള്ള വോളിബോൾ ടൂർണമെന്റിന് മേപ്പയിൽ ഐപിഎം അക്കാദമിയിൽ തുടക്കമായി. ടൂർണമെന്റിന്റെ ഉദ്ഘാടനം വടകര നഗരസഭാ ചെയർമാൻ പി കെ ശശി നിർവഹിച്ചു.
വടകര എന്ന് പറയുന്നത് ഒരു വോളിബോളിൻ്റെ ഈറ്റല്ല. ഏത് പ്രദേശത്ത് പോയാലും പ്രാദേശികമായിട്ട് എടുത്ത് പരിശോധിച്ചാൽ തന്നെ വോളിബോൾ ഇല്ലാത്ത ഒരു പ്രദേശവും നമ്മൾക്ക് കാണാൻ കഴിയില്ല. ഏറ്റവും ജനപ്രിയ കളികളിൽ, സ്പോർട്സുകളിൽ ഒന്നാണ് വോളിബോൾ. ഈ വോളിബോളിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വലിയ ഉപകരണങ്ങളൊന്നും ഇതിന് ആവശ്യമില്ല. ആകെയുള്ള ഒരു ഉപകരണം ബോൾ മാത്രമാണ്. പിന്നെ മറ്റൊന്ന് നെറ്റാണ്. ഇതിൻ്റെ നിയമാവലികൾ ഏറ്റവും ലളിതമാണ് എന്നുള്ളതാണ്. ലോകത്തിൽ കളിക്കുന്ന ഒരു കളിയാണ് വോളിബോൾ. അതിൻ്റെ ചരിത്രത്തിൽ പറയുന്നത് 1895-ൽ ഈ ഒരു അമേരിക്കക്കാരനാണ് അല്ലേ ഇത് കണ്ടുപിടിച്ചിട്ടുള്ളത്. അയാളെ പേര് എന്നോട് മറന്നുപോയി അല്ലേ? വില്യം ജി മോർഗൻ അല്ലേ? വില്യം ജി മോർഗൻ എന്ന് പറയുന്ന ആളാണ് ഈ വോളിബോൾ അമേരിക്കയിൽ കണ്ടുപിടിച്ചത്. അത് ലോകത്തിലാകെ വ്യാപിപ്പിച്ചു എന്നുള്ളതാണ്. വോളിബോളിൻ്റെ ഒരു പ്രത്യേകത കാര്യക്ഷമത എന്തായാലും ഉണ്ടാവുമെന്നുള്ളതാണ്. ഈ കളിക്കുന്ന ആളുകൾക്ക് വലിയ രീതിയിലുള്ള കായികക്ഷമത കൈവരും എന്നുള്ളതാണ്. ഒരു കളിക്കളത്തിൽ 6 ആളുകളാണുള്ളത്. അപ്പുറത്തും 6 ആളുകൾ, ഇപ്പുറത്തും 6 ആളുകൾ.
വാർഡ് കൗൺസിലർ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ sports council vice president Roy John souvenir പ്രകാശനം നിർവഹിച്ചു. പി കെ ശശി ഏറ്റുവാങ്ങി. സുവനീർ എഡിറ്റർ എം സി സുരേഷിന് ചടങ്ങിൽ ആദരവ് നൽകി. K K Mustafa, K K Sreedharan, P M Raveendran, Roy Joseph, Salomi Ramu, Pramod Kumar, K Ranjumon തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
That's ball out. Point to Calicut University.
Back to Christ University, Bengaluru.
News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.